സുഹൃത്തുക്കളെ, ഞാനുള്ളത് ഇപ്പോൾ ചമ്രവട്ടം പാലത്തിനടുത്തുള്ള റോഡിലാണ്. ഈ റോഡിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരൂരിൽ നിന്ന് ചമ്രവട്ടം എത്താനാകുമ്പോൾ തവനൂർ മണ്ഡലം, മറ്റേ KT Jaleel പ്രതിനിധാനം ചെയ്യുന്ന മണ്ഡലമാണിത്. ഇവിടുത്തെ റോഡിന്റെ ശോചനീയ അവസ്ഥ നിങ്ങൾക്കൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. രാവിലെ ഞാൻ അങ്ങോട്ട് പോകുന്ന സമയത്ത് തന്നെ ഇവിടെ വളരെ ദുർഘടമായിട്ടൊരു പാതയാണ്. വെള്ളം, കുണ്ട്, കുഴി, അതുപോലെ തന്നെ ആർക്കും യാത്ര ചെയ്യാൻ പറ്റാത്ത നിലയിലൊരു അവസ്ഥ. തിരിച്ചു വരുമ്പോൾ ഇവിടെയാണെങ്കിൽ ഒരു ചേട്ടന്മാരിരുന്നിട്ട് പ്രതിഷേധം ശക്തമാക്കുന്നത് കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ വീഡിയോ ഒന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ജസ്റ്റ് വന്നിട്ടുള്ളത്. ഇതും തന്നെ വളരെ ശോചനീയമായ അവസ്ഥയാണ്. ജലീൽ ഇത് കാണുന്നുണ്ടെങ്കിൽ ജലീൽ എന്തായാലും ഇതിന് പരിഹാരം ഉണ്ടാക്കി കൊടുക്കണം. കാരണം എന്താ വെച്ചാൽ ചെറിയൊരു ആവശ്യം അവർക്കുള്ളൂ, ഇത് യാത്രാ സുഗമമാക്കി കൊടുക്കുക, അല്ലാതെ റബ്ബറൈസ്ഡ് റോഡാക്കുക എന്നുള്ളതല്ല. ഒരു യാത്രക്ക് സുഖകരമായിട്ടൊരു അവസ്ഥ ഉണ്ടാക്കി കൊടുക്കുക. സ്കൂൾ ബസ്, പിന്നെ അതുപോലെ തന്നെ മറ്റുള്ള യാത്രക്കാരൊക്കെ പോകുന്ന വളരെ ദുർഘടകരമായിട്ടുള്ള അവസ്ഥയാണ്. കണ്ടില്ലേ ഈ അവസ്ഥ തന്നെ ഒരുമാതിരി മറ്റേ കുളം പോലെ ആയിരിക്കുന്നു റോഡൊക്കെ. ഇതൊരു വല്ലാത്ത അവസ്ഥയാണ്. മോനെ രണ്ടു വാക്ക് പറഞ്ഞോ അതിനെ പറ്റി.
യാത്രക്കാര് രണ്ടോ ഒന്ന് മൂന്ന് ആൾക്കാരാണ് ആക്സിഡന്റ് ആക്കി. ഇന്നലെ രാത്രി രണ്ടാൾക്കാരെ നമ്മൾ കൊണ്ടുപോയതാണ് ഇന്നലെ.
ഓക്കെ.
അപ്പൊ ഏറ്റവും ശാശ്വതമായ ഒരു പരിഹാരം നമ്മളെ KT Jaleel MLA എന്തെങ്കിലും ചെറിയ പരിഹാരം നമുക്ക് കണ്ടെത്തിയാൽ മതി.
ശാശ MLA
റെപ്രൈസ് ചെയ്യാനൊന്നും ഞങ്ങൾ ആവശ്യപ്പെടുന്നില്ല.
പറയണില്ല, അധികാരി കണ്ടു പറയാനുള്ളൂ.
അധികാരികൾ കണ്ണു തുറക്കട്ടെ, അത് മാത്രമേ നമുക്ക് പറയാനുള്ളൂ.
ഓക്കെ. അപ്പൊ KT ജലീലിന്റെ മണ്ഡലമല്ല തവനൂർ മണ്ഡലം. ഓക്കെ, KT Jaleel പ്രതിനിധാനം ചെയ്യുന്ന തവനൂർ മണ്ഡലത്തിലെ ഒരു
രാവിലെ 9 മണി മുതൽ തുടങ്ങി വൈകിട്ട് 6 മണി വരെയാണ് പ്രതിഷേധ സമരം.
ശോചനീയ അവസ്ഥ. ഈ ചേട്ടൻ രാവിലെ 6 മണി മുതൽ, അല്ല രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ പ്രതിഷേധം ശക്തമാക്കാനാണ്. ഇതിപ്പോൾ ഇതിനൊരു പരിഹാരം ഉണ്ടായില്ലെങ്കിൽ ഇതിലും ശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധം ഉണ്ടാവും എന്നുള്ളതാണ് ഇവർ പറയണത്. അപ്പോൾ നമുക്ക് അതിനൊരു പരിഹാരം ഉണ്ടാവും എത്രയും പെട്ടെന്ന് അധികാരികൾ കണ്ണു തുറക്കും എന്നുള്ള ഒരു വിശ്വാസത്തോട് കൂടിയിട്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. ഷമീർ വടക്കേക്കട്. Okay, bye. ഇസ്ലാം.